എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നങ്ങൾ, ലക്ഷ്യങ്ങൾ, വിജയങ്ങൾ എല്ലാം എളുപ്പത്തിൽ നേടാൻ കഴിയുന്ന ഒരു സീക്രട്ട് ടെക്നിക്ക് ആണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് congratulations ടെക്നിക്ക്. നിങ്ങൾ കരുതുന്നുണ്ടോ ഞാൻ ഇപ്പോൾ ഒന്നും നേടിയിട്ടില്ല, എങ്ങനെ ആളുകൾ എന്നോട് congratulations പറയുമെന്ന്? അതാണ് മാജിക്, അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. എല്ലാവരും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. സത്യം പറഞ്ഞാൽ universe ഇൻ്റെ ഒരു അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തുകയുള്ളൂ. എത്തിക്കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് ക്ഷമയോടെ കാണണമെങ്കിലും universe ഇൻ്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധയോടെ ക്ഷമയോടെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുവിധം അറിയാം എന്താണ് law of attraction. Law of അട്രാക്ഷൻ്റെ basic, നമ്മൾ എന്ത് ആകർഷിക്കുന്നു അത് നമ്മുടെ ജീവിതത്തിൽ വരും. അങ്ങനെയല്ലേ? നമ്മൾ എന്താണ് പറയുന്നത്, നമ്മൾ ആ തോട്ട്, ഇപ്പം നമ്മളൊരു നെഗറ്റീവ് തോട്ടാണ് പറയുന്നതെങ്കിൽ നമുക്ക് ആ ഒരു നെഗറ്റീവ് തോട്ട് തന്നെ സംഭവിക്കും. അപ്പം നിങ്ങൾ വൈബ്രേറ്റ് ചെയ്യുന്ന തോട്ട്, ഇമോഷൻ, ഫീലിംഗ് അതെല്ലാം റിയാലിറ്റി ആകുന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ലത് മാത്രം ചിന്തിച്ചാൽ നമുക്ക് നല്ലത് വരും. പക്ഷെ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നമുക്ക് നെഗറ്റീവായിട്ട് വരും. അപ്പം നമ്മുടെ congratulations ടെക്നിക്ക് നിങ്ങളുടെ മൈൻഡ് ആൾറെഡി വിഷ് പൂർത്തിയായെന്ന എനർജിയിൽ കൊണ്ടുവരുന്ന ഒരു ടൂളാണ്. അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് congratulations ടെക്നിക്ക് ചെയ്യുക, ഡെയിലി ചെയ്യുക. ഓക്കെ. അതുപോലെ ഞാനൊരു എക്സാമ്പിൾ പറയാം. നമുക്ക് ജോബ് കിട്ടണം എന്നൊരാഗ്രഹം നമുക്കുണ്ട്. അത് നമ്മൾ ഇമാജിൻ ചെയ്യുക. ഒരു ലെറ്റർ, ഒഫീഷ്യൽ ലെറ്റർ നമ്മുടെ കയ്യിൽ കിട്ടുന്നു, ജോബ് ഓഫർ ലെറ്റർ നമ്മുടെ കയ്യിൽ കിട്ടുന്നു. എല്ലാവരും നമ്മൾക്ക് congratulations വാട്സപ്പിൽ കൂടെ അയക്കുന്നു, ഫേസ്ബുക്കിൽ കൂടെ അയക്കുന്നു. പിന്നെ നമുക്ക് നേരിട്ട് പറയുന്നു congratulations ജോബ് കിട്ടിയതിന് ഇങ്ങനെ പറയുന്നു. അതുപോലെ നമുക്ക് ഇനി വേറൊരാഗ്രഹം ഞാൻ പറയാം, ഒരു വീട് വേണമെന്നുള്ളവർക്ക്. ഓക്കെ, നമ്മൾ വീട് ഇമാജിൻ ചെയ്യുക. ആ വീട്ടിൽ നമ്മൾ ഹൗസ് ഫാമിംഗ് നടത്തുന്നു, അതിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മളെ കൺഗ്രാജുലേഷൻ ചെയ്യുന്നു. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇടുമ്പം നമ്മളെ ഓരോരുത്തരും കൺഗ്രാജുലേഷൻ ചെയ്യുമല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിൽ കാണുക, ഫീൽ ചെയ്യുക. congratulations congratulations പറയുന്നത് ശരിക്കും നമ്മൾ മനസ്സിൽ കേൾക്കുക. ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നോക്കാം. എന്താന്ന് വെച്ചാൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കറൻറ്റ് റിയാലിറ്റീനെ ഇഗ്നോർ ചെയ്യുന്നു.
അവഗണിക്കുന്നു. ഓക്കെ, കറണ്ട് റിയാലിറ്റിയിൽ അവഗണിക്കുന്നു. നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്ന ഇമോഷൻസിനെ ബ്രെയിൻ കെമിക്കലായിട്ട് സ്റ്റോർ ചെയ്യുന്നു. അതായത് നമ്മൾ എന്താണ് എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് സ്വീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ universe സെയിം വൈബ്രേഷൻ നമുക്ക് തിരിച്ചിട്ട്, ഇപ്പം നമ്മുടെ ഒരു വൈബ്രേഷൻ ഉയരുന്ന അനുസരിച്ച് യൂണിവേഴ്സിൻ്റെ ഒരു വൈബ്രേഷൻ നമ്മുടെ വൈബ്രേഷനുമായിട്ട് മാച്ചായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധ്യമാവും. ഓക്കെ, അപ്പോൾ ഈ congratulations എന്ന് പറയുമ്പം സക്സസ് ആൾറെഡി നടന്നെന്ന് ബ്രെയിൻ അക്സെപ്റ്റ് ചെയ്യുക ചെയ്യുന്നത്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അക്സെപ്റ്റ് ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ തന്നെ നമ്മളോട് congratulations വിബി, നിനക്ക് നല്ലൊരു വീട് ലഭിച്ചതിന് congratulations congratulations ഇങ്ങനെ പറയുമ്പം നമുക്ക് സക്സസ് ആൾറെഡി നടന്നത് നമ്മുടെ ബ്രെയിൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പം നമുക്ക് റെസിസ്റ്റൻസ് കുറയും, നമുക്ക് ഡൗട്ട് ഇല്ലാതാവും. അങ്ങനെ നമ്മുടെ ആഗ്രഹം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധ്യമാവും. അതുപോലെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോ സ്റ്റെപ്പും പറഞ്ഞു തരികയാണ്. എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കുക, ഇത് ചെയ്യുക. ഓക്കെ, ആദ്യം നമ്മുടെ ആഗ്രഹം എന്താണെന്ന് തീരുമാനിക്കുക. എന്താണ് ആഗ്രഹം, ഒരു ക്ലാരിറ്റി വേണം എന്താണ് ആഗ്രഹം എന്നുള്ളത്. എന്നിട്ട് ക്ലിയർ ആക്കുക. ജോബിലാണോ നമുക്ക് വേണ്ടത്, ഹെൽത്താണോ വേണ്ടത്, മണിയാണോ, നമുക്ക് സ്നേഹമാണോ, വേറെ എന്തെങ്കിലും, നമുക്കൊരു വീടാണോ, എന്താണ് വേണ്ടതെന്നുള്ളത് നമുക്കൊരു ക്ലിയർ വിഷൻ ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ സ്റ്റെപ്പ് ടു ആണ് വിഷ്വലൈസേഷൻ. കണ്ണടച്ച് ഇമാജിൻ ചെയ്യുക. നമ്മുടെ relatives, colleagues, social media, comments എല്ലാതും congratulations പറയുന്നതായിട്ട്. അതായത് ഇപ്പം നമുക്ക് നമ്മുടെ നമ്മളൊരു വീട് വെക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മുടെ റിലേറ്റീവ്സ് സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഹൗസ് വാമിങ്ങിന് വരുന്ന, അതുപോലെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് congratulations congratulations ഇങ്ങനെ പറയും. അതുപോലെ നമ്മൾ ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിൽ, അതുപോലെ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വാട്സപ്പിൽ സ്റ്റാറ്റസിലൊക്കെ ഇടുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാം congratulations അയക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ congratulations ഫുള്ളായിട്ട് എല്ലാവരും പറയുന്നതായിട്ട് നമ്മൾ മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ എന്താഗ്രഹമാണോ ആ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുക. അതിന് നമുക്ക് congratulations ലഭിക്കുന്നതായിട്ട് എല്ലാവരുടെ കയ്യിൽ നിന്നും, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, സോഷ്യൽ മീഡിയാസ്, പിന്നെ വാട്സപ്പിൽ, എല്ലാ എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് congratulation ലഭിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണുക. പിന്നെ അഫർമേഷൻസ്, ദിവസവും അഞ്ച് മിനിറ്റ് നമ്മൾ അഫർമേഷൻസ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് റിപ്പീറ്റ് ചെയ്യുക. എൻ്റെ സ്വപ്നം പൂർത്തിയായി, എല്ലാവരും എന്നോട് congratulations പറയുന്നു, thank you universe. എൻ്റെ സ്വപ്നം പൂർത്തിയായി, എല്ലാവരും എന്നോട് congratulations പറയുന്നു, thank you universe എന്നുള്ള ഒരു അഫർമേഷൻസ് നിങ്ങൾ അഞ്ച് മിനിറ്റ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, എൻ്റെ സ്വപ്നം പൂർത്തിയായി, എല്ലാവരും എന്നോട് congratulations പറയുന്നത് നിങ്ങളെല്ലാവരും ഒന്ന് എഴുതിയെടുക്കണേ കേട്ടോ ഈ അഫർമേഷൻ.
അടുത്തത് റൈറ്റിംഗ് പ്രാക്ടീസാണ്. ഇരുപത്തിയൊന്ന് ദിവസം നോട്ട്ബുക്കിൽ എഴുതുക, പത്ത് തവണ സെയിം സെൻറ്റൻസ്. ഓക്കെ, എന്താ എഴുതേണ്ടത്? എൻ്റെ സ്വപ്നം പൂർത്തിയായി, എല്ലാവരും എന്നോട് congratulations പറയുന്നു. പത്ത് തവണ സെയിം സെൻറ്റൻസ് എഴുതിക്കൊണ്ടേയിരിക്കുക, ഇരുപത്തൊന്ന് ദിവസം മുടങ്ങാതെ. ഓക്കെ, മുടങ്ങാതെ നമ്മുടെ ബുക്കിൽ ഇരുപത്തിയൊന്ന് ദിവസം എഴുതണം. പത്ത് തവണ എഴുതിയാൽ മതി, ഇരുപത്തൊന്ന് ദിവസം എഴുതണം, സെയിം സെൻറ്റൻസ് റിപ്പീറ്റ്. അതുപോലെ ഫീൽ ആൻഡ് റിലീസ്, അതായത് ഇമാജിൻ ചെയ്യുമ്പോൾ സന്തോഷം നമുക്ക് ജെന്യുവൻലി ഫീൽ ചെയ്യും അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നമുക്ക് നടന്നതായിട്ട് നമ്മൾ എല്ലാവരും കൺഗ്രാജുലേഷൻ ചെയ്യുന്നതായിട്ടൊക്കെ നമ്മൾ കാണുമ്പം നമ്മുടെ സന്തോഷം നമുക്ക് ഇപ്പം തന്നെ നമുക്കൊരു സന്തോഷം വരും അല്ലേ? ഇത് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ ആഗ്രഹം നടന്നു കഴിയുമ്പോൾ എല്ലാവരും നമുക്ക് congratulations അയക്കുന്നതും എല്ലാവരും നമ്മളെ ഇങ്ങനെ എന്താ പറയുക, എപ്പോഴും അഭിനന്ദന പ്രഭാവം പ്ര ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഒഴുകുമ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലേ? അത് ഫീൽ ചെയ്യുക. എന്നിട്ട് യൂണിവേഴ്സിനെ വിശ്വസിച്ചിട്ട് നമ്മുടെ ആഗ്രഹം റിലീസ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ചെയ്യൂലേ? അതുപോലെ നമുക്ക് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഞാൻ ഈ ഒരു ടെക്നിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു കൊടുത്തിരുന്നു. ആള് ജോലിയില്ലായിരുന്നു. അപ്പം അവ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ആ ബ്രദറ് കൺ congratulations ടെക്നിക്ക് ചെയ്തു. അതായത് അവൻ ഡെയിലി ജോബ് ഇമാജിൻ ചെയ്തു, എനിക്കൊരു ജോലി കിട്ടുന്നതായിട്ടും പിന്നെ അതുപോലെ ആ ജോലിക്ക് ജോ ഓഫർ ലെറ്റർ വരുന്നതായിട്ടും അവരെന്നിട്ട് പോകുന്നതായിട്ടും ജോയിൻ ചെയ്യുന്നതായിട്ടും എല്ലാവരും ഞാനടക്കം എല്ലാവരും congratulations അയക്കുന്നതായിട്ടൊക്കെ എന്ത് ചെയ്തു, വിഷ്വലൈസേഷൻ ചെയ്തു, ഇമാജിൻ ചെയ്തു. രണ്ടാഴ്ചക്കുള്ളിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർക്ക് ജോലി കിട്ടി, ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിൽ ജോയിൻ ചെയ്തു. ഓക്കെ, അപ്പം എന്താണ് അപ്പം എന്നെ വിളിച്ച് പറഞ്ഞത് ആണ്, അവൻ്റെ വേർഡ്സാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. എക്സാക്റ്റ്ലി ഞാൻ ഇമാജിൻ ചെയ്ത പോലെ തന്നെ റിയാലിറ്റിയായി മാറിയെന്ന്. എക്സാക്റ്റ്ലി ഞാൻ ഇമാജിൻ ചെയ്ത പോലെ റിയാലിറ്റിയായി മാറിയെന്ന്. അതാ പറയുന്നത്, എല്ലാവരും വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ഈ ഒരു കൺഗ്രാജുലേഷൻ ടെക്നിക്കിലൂടെ വേഗം സാധ്യമാകും. അതുപോലെ റിലേഷൻഷിപ്പ്. ഇപ്പം ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞിരുന്നു, ആ കുട്ടിക്ക് അവളുടെ പേര് സൗമ്യ എന്നാണ്. സൗമ്യയ്ക്ക് മാരേജ് നടക്കുന്നില്ല, ഒത്തിരി ബ്ലോക്കേജസ് വരുന്നു എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഈ ഒരു കൺഗ്രാജുലേഷൻ ടെക്നിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ആ ഡ്രീം മാരേജ്, അതായത് നമ്മളിപ്പോൾ ഒരു മാരേജ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഹാള് ബുക്ക് ചെയ്യും, അതിന് ആൾക്കാരെ ക്ഷണിക്കും, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഷോപ്പിലൊക്കെ പോയിട്ട് സാരി പർച്ചേസ് ചെയ്യും, പിന്നെ അതുപോലെ സ്വർണം എടുക്കും, മറ്റുള്ള ബന്ധുക്കൾക്കും നമ്മൾ സാരി കൊടുക്കും, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളില്ലേ. ഓക്കെ, അപ്പോൾ അത് ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു, നിങ്ങൾ മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്യുക, ഇമാജിൻ ചെയ്യുക, അഫർമേഷൻസ് എഴുതുക.
ഇങ്ങനെയെല്ലാം ചെയ്തു. പുള്ളിക്കാരത്തി അത് കറക്റ്റായിട്ട് സൗമ്യ അത് വിഷ് വിഷ് ചെയ്തു, വിഷ്വലൈസേഷൻ ചെയ്തു. മൂന്ന് മാസം പ്രാക്ടീസ് ചെയ്തു. അതായത് തൊണ്ണൂറ് ദിവസം കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്തു. എന്നും രാവിലെ എണീറ്റ് അഫർമേഷൻ പറഞ്ഞു, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു, അതുപോലെ വിഷ്വലൈസേഷൻ ചെയ്തു. എക്സാക്റ്റ്ലി ആയിട്ട് അവളുടെ വൈബ്രേഷൻ മാച്ച് ചെയ്യുന്ന ഒരു പാർട്ട്ണറുമായിട്ട് അവളുടെ മാരേജ് നടന്നു. ഭയങ്കര ഹാപ്പിയായി. അപ്പോഴും അവൾ സ്വപ്നം കണ്ടു. എല്ലാവരും കൺഗ്രാജുലേഷൻ പറയുന്നതായിരുന്നു അവളുടെ സ്വപ്നം. ഞാനടക്കം എല്ലാവരും കൺഗ്രാജുലേഷൻ ചെയ്തു. അതുപോലെ തന്നെ അവരുടെ കല്യാണങ്ങൾ കല്യാണത്തിൽ പങ്കെടുക്കാനും സാധിച്ചു. ഓക്കെ, അതാ പറഞ്ഞത്. അപ്പോഴും നമ്മൾ കൺഗ്രാജുലേഷൻ പറയില്ല. ഇപ്പം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വധുവധ വധുവരന്മാരെ കാണുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അവർ കൺഗ്രാജുലേഷൻ ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അവർ നല്ലൊരു ലൈഫിൽ പ്രവേശിച്ചു. അതുപോലെ ചില ഒരാൾ എന്നോട് പറഞ്ഞു, അവർക്ക് ഭയങ്കര മണി ബ്ലോക്കേജ് ആണ്, അതെങ്ങനെ ചെയ്യാം ഈ കൺഗ്രാജുലേഷൻ ടെക്നിക്കിലൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, കൺഗ്രാജുലേഷൻസ് ടെക്നിക്ക് വഴി പലരും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ബോണസ്, ഗിഫ്റ്റ്, ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഒക്കെ നേടിയിട്ടുണ്ട്. എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പം നമ്മളൊരു ചിട്ടി ചേർന്നു എന്ന് വിചാരിച്ചു. അപ്പോൾ ആ ചിട്ടി അടിച്ചു എന്ന് കാണുമ്പം കൺഗ്രാജുലേഷൻ പറയും. ഇപ്പം നമുക്കൊരു ചിട്ടിയിൽ നമ്മൾ ലേലമൊക്കെ വിളിക്കാൻ പോകുമ്പം അവിടെ നമുക്ക് ചിട്ടി അടിക്കുമ്പോൾ എല്ലാവരും അവിടുത്തെ സാറ് പറയും നമ്മളോട് congratulations, നമ്മുടെ ചുറ്റും ഇരിക്കുന്ന ആളുകൾ പറയും congratulations. ഇപ്പം നമ്മൾ ലോട്ടറി എടുക്കുകയെന്ന് വിചാരിച്ചു, ഒരു ലോട്ടറി എടുത്തു, എന്നിട്ട് നമ്മളത് വീട്ടിൽ കൊണ്ടുവച്ചു. ഇപ്പോൾ ഓണത്തിൻ്റെയൊക്കെ ലോട്ടറി വരുന്നത്, അപ്പം അപ്പം ആ ഒരു ലോട്ടറി ടെക്നിക്ക് ലോട്ടറി കിട്ടുമ്പം ഇല്ലേ നമ്മൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളോട് എല്ലാവരും congratulations പറയും, നമ്മുടെ ഫ്രണ്ട്സ് വിളിക്കും, നമ്മുടെ ചുറ്റുമുള്ള നൈബേഴ്സ് എല്ലാവരും നമ്മളോട് congratulations പറയും ഇല്ലേ. അപ്പം അതാ പറഞ്ഞത്, അതൊക്കെ നമ്മൾ മനസ്സിൽ കാണുക. അപ്പം നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ക്യാഷ് വരുമ്പോഴും നമ്മൾ മറ്റുള്ളവരോടൊക്കെ പറയുമ്പോൾ അവരെല്ലാം നമ്മളെ കൺഗ്രാജുലേഷൻ ചെയ്യുക. പിന്നെ നമ്മൾ തന്നെ നമ്മളോട് കൺഗ്രാജുലേഷൻ പറയുന്നതായിട്ടൊക്കെ നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുക. അഫർമേഷൻസ് ഞാൻ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് ദിവസം പത്ത് പ്രാവശ്യം വെച്ച് എഴുതുക. ഇതെല്ലാം ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം സാധ്യമാവും. വിശ്വസിച്ചുകൊണ്ട്, ശരിക്കും പറഞ്ഞാൽ ഒന്നും വേറൊന്നും ആലോചിക്കേണ്ട, വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. ഓക്കെ, ഒരിക്കലും നമ്മളിപ്പം വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് ഞാൻ പറയട്ടെ. ആളുകൾക്ക് ഉള്ള ഒരു മിസ്റ്റേക്ക്, എല്ലാവരും പറയും എൻ്റെ മാനിഫെസ്റ്റേഷൻ സക്സസ് ആവുന്നില്ല, സക്സസ് ആവുന്നില്ല. എന്താണ് അതിൻ്റെ കാരണം എന്ന് ഞാൻ പറയാം. കോമൺ മിസ്റ്റേക്ക് എന്തൊക്കെയാണ്? ഡൗട്ട് വരുന്നത്, ഇത് വർക്കാകുമോ, ഒരു വൈബ്രേഷൻ ബ്ലോക്ക് ആവും. അപ്പം അതായത് ഇത് വർക്കാവുമോ, ഇതൊക്കെ പറയുന്നത് കറക്റ്റാണോ, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും കറക്റ്റായിരിക്കില്ല, ഇങ്ങനെ ഒരു ഡൗട്ട് വന്നാൽ ഒരിക്കലും അത് നടക്കില്ല, വൈബ്രേഷൻ ബ്ലോക്ക് ആവും. അതുപോലെ നെഗറ്റീവ് തിങ്കിങ് ഓപ്പോസിറ്റ് അട്രാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പം നെഗറ്റീവായിട്ട് ചിന്തിക്കുകയാണ്, ഓ ഇതൊന്നും നടക്കത്തില്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല, ഓപ്പോസിറ്റ് അട്രാക്റ്റ് ചെയ്യും. മനസ്സിലായോ? അതുപോലെ പ്രാക്ടീസ് സ്കിപ്പ്, അതായത് ഇരുപത്തിയൊന്ന് ദിവസം ഞാൻ ചെയ്യാനാണ് പറഞ്ഞത്, പക്ഷെ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്യാതെ ഇപ്പം ഒരു ദിവസം ചെയ്തു, രണ്ട് ദിവസം ചെയ്തു, മൂന്നാമത്തെ ദിവസം നിങ്ങൾ മറന്നുപോയി. അങ്ങനെ ആയാലും നിങ്ങളുടെ ആ കൺസിസ്റ്റൻസി ഇൻകൺസിസ്റ്റൻസി വരികയാണ്, അവിടെ കട്ടാവും. മനസ്സിലായോ? നടക്കത്തില്ല ആഗ്രഹം. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം ലഭിക്കുകയുള്ളൂ. അത് ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ. ഇരുപത്തൊന്ന് ദിവസം പത്ത് പ്രാവശ്യം വെച്ച് എഴുതിയാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. ഓക്കെ, അതുപോലെ നമ്മളെപ്പോഴും എന്ത് ചെയ്യുന്ന ഒരു സൊല്യൂഷൻ ഞാൻ പറയാം. ഡെയിലി എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡും പറയുക, എല്ലാത്തിനും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എനിക്ക് ഡെയിലി ഇത് ചെയ്യാൻ സാധിച്ചതിന് നന്ദി പറയുക, നമുക്കുള്ള സൗഭാഗ്യങ്ങൾക്ക് നന്ദി പറയുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ ആഗ്രഹം സാധിച്ചിരിക്കും. ഓക്കെ, എല്ലാവരും നാളെ തൊട്ട്, നാളെ ഒന്നാം തീയതിയാണ്, സെപ്റ്റംബർ ഒന്നാം തീയതിയാണ്, ഒന്ന് തൊട്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ദിവസം ഉണ്ട്. അപ്പോൾ ഇരുപത്തൊന്നാം തീയതി വരെ നിങ്ങളിപ്പം തിരുവോണം, ഒന്നാം ഓണം, രണ്ടാം ഓണം ഒക്കെ വരും, അന്നൊന്നും എഴുതാതെ മുടക്കരുത്. ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്താൽ ഒരു ദിവസം പോലും മുടക്കാതെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു നെഗറ്റീവ് തിങ്കിങ്ങോ ഡൗട്ടോ ഒന്നും വരാതെ ക്ലിയർ ആയിട്ട് ചെയ്യുക. ഓക്കെ, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇനിയും ഇനി നിങ്ങളുടേതായ ഒരു ആഗ്രഹം ചൂസ് ചെയ്യുക. ഇന്ന് തന്നെ കൺഗ്രാജുലേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങും. ഇന്നിപ്പം മുപ്പത്തി ഒന്നാം തീയതിയാണ്, അപ്പോൾ ഇന്ന് തുടങ്ങണ്ട, നാളെ തുടങ്ങൂ. നാളെ ഒന്നാം തീയതി തൊട്ട് തുടങ്ങൂ. നിങ്ങൾ എഴുതുക, ഇമാജിൻ ചെയ്യുക, ഫീൽ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്താൽ മാത്രമേ അതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ വിഷ് പൂർത്തിയായപ്പോൾ പൂർത്തിയാവുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, യെസ് it worked. അല്ലെങ്കിൽ നിങ്ങൾ ഏത് ദിവസമാണ് നിങ്ങളുടെ ഇരുപത്തിയൊന്ന് ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് എനിക്ക് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് universe ഇനോട് കൂടുതൽ അലൈൻമെൻ്റ് ആയിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുകയും ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ എന്നാണ് ഈ ഒരു ഇരുപത്തിയൊന്ന് ദിവസം കൺഗ്രാജുലേഷൻ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുന്നത് എന്ന് നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക. എനിക്ക് മെസ്സേജ് ചെയ്യല്ല, എൻ്റെ വീഡിയോയുടെ താഴെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുക. ഞാനിത് സ്റ്റാർട്ട് ചെയ്തു, ഇന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോൾ നാളെയാണെങ്കിൽ നാളെ, മറ്റന്നാളെങ്കിൽ മറ്റന്നാൾ, അങ്ങനെ ഓരോ ദിവസം എന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതെന്നുള്ളത് നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ കൺഗ്രാജുലേഷൻ ടെക്നിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള കാര്യം ഇതാണ്. നമ്മൾ നമ്മുടെ ആഗ്രഹം സാധ്യമായി നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ നമുക്ക് congratulations പറയുന്നു, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും congratulations congratulations പറയുന്നു, നമ്മളെ പുകഴ്ത്തുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള അഫർമേഷൻ ഡെയിലി പത്ത് പ്രാവശ്യം ഇരുപത്തൊന്ന് ദിവസം കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇതെല്ലാം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂണിവേഴ്സിൻ്റെ പവർ ഓരോരുത്തരും അനുഭവിക്കട്ടെ. അതിനുവേണ്ടി നിങ്ങളിതൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. റിമെമ്പർ ചെയ്യുക, universe always says your wish is my command. So live as if your dreams already happened. Congratulations, your dream life is here. അപ്പം ഞാനിപ്പോൾ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് സാധ്യമായതിന് congratulations, congratulations, congratulations ഞാനും പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം universe കേൾക്കുന്നുണ്ട്. Thank you so much. എൻ്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും അവരുടെ ആഗ്രഹങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് സാധ്യമാകട്ടെ. Thank you so much. Trust ചെയ്ത് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുക. Okay, trust the universe. Thank you universe.